അർജുന്റെ കുടുംബം കർണാടക മുഖ്യമന്ത്രിയെ കാണും. ബുധനാഴ്ചയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെയും സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡ്രഡ്ജർ എത്തിച്ച് ഗംഗാവലിപ്പുഴയിൽ തിരച്ചിൽ പുനരാരംഭിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. രാഹുൽ കെ വി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, കുടുംബത്തിന്റെ നീക്കം എങ്ങനെയാണ്?
Pooja, good morning. നിലവിൽ ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നില്ല. ഈശ്വർ മാൽപെ സംഘം പലതവണ പുഴയിൽ ഇറങ്ങി തിരഞ്ഞുവെങ്കിലും അനുകൂലമായ റിസൾട്ട് കിട്ടിയിരുന്നില്ല. പിന്നീടാണ് ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ച് തിരച്ചിൽ പുനരാരംഭിക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് വന്നിരുന്നത്. ആദ്യം ഈ കമ്പനി ഡ്രഡ്ജ് ഡ്രഡ്ജിംഗ് മെഷീൻ ഷിരൂരിലേക്ക് എത്തിക്കുന്നതിന് അൻപത് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. പിന്നീട് അത് ഒരു കോടി രൂപയായി ഉയർത്തി. ഇതോടുകൂടി ഡ്രഡ്ജർ കൊണ്ടുവന്നുള്ള തിരച്ചിൽ അതെന്ന് തുടങ്ങുമെന്ന കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. കാരണം ഒരു കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ മെഷീൻ കൊണ്ടുവന്ന കഴിവതും വേഗത്തിൽ തിരച്ചിൽ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അർജുന്റെ കുടുംബം കർണാടക മുഖ്യമന്ത്രിയെയും ഉപ ഉപമുഖ്യമന്ത്രിയെയും കാണുന്നത്. ബുധനാഴ്ചയാണ് അവിടെ എത്തി കുടുംബം കുടുംബാംഗമായ ജിതിനാണ് കുടുംബത്തെ പ്രതിനിധീകരിച്ച് പോകുന്നത്. അപ്പോൾ തിരച്ചിൽ വേഗത്തിൽ ആരംഭിക്കണം എന്ന് തന്നെയാണ് ആവശ്യപ്പെടുക. Kozhikode M P M K Raghavan ഇടപെട്ടാണ് ഇതുപോലൊരു അവസരം ഒരുക്കുന്നത്. M K Raghavan M P ഉണ്ട്, മഞ്ചേശ്വരത്ത് നിന്ന് എ കെ എം അഷ്റഫ്, അതുപോലെ Karwar M L A Satish Krishna Sail എന്നിവർ കൂടി ചേർന്നാണ് സിദ്ധരാമയ്യയെയും ഡി കെ ശിവകുമാറിനെയും കാണുക.
ശരി ശരി രാഹുലെ, അങ്ങനെ ഒരു നീക്കം കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
അത് തന്നെയാണ്.